മാർപ്പാപ്പ അടക്കിയിരിക്കുന്ന പള്ളി ഇതാണ്. ഇതാണ് മാർപ്പാപ്പ അടക്കിയിരിക്കുന്ന പള്ളി. ഈ പള്ളിക്കകം കയറി കാണി. ഈ ഞാൻ പറയുന്ന വോയിസ് നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ ഗൈസ്? ഇതിനകത്താണ് നമ്മുടെ ഇപ്പം മരിച്ചുപോയ നമ്മുടെ മാർപ്പാപ്പയില്ലേ, മാർപ്പാപ്പ അടക്കിയിരിക്കുന്ന, ഫ്രാൻസിസ് മാർപ്പാപ്പ അടക്കിയിരിക്കുന്ന പള്ളിയാണ്. ഇവിടെ ടിക്കറ്റൊക്കെ എടുത്ത് കയറണം. ടിക്കറ്റൊക്കെ എടുത്ത് കയറി നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് പള്ളി. ഈ പള്ളിക്കകത്താണ് അടക്കിയിരിക്കുന്നത്. ടിക്കറ്റ് എടുക്കണം. ഇവിടെ ഇതുപോലെ സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട്. ഇവിടെ ഇതുപോലെ സെക്യൂരിറ്റിയുടെ ചെക്കിംഗ് ഉണ്ട്. സെക്യൂരിറ്റിയുടെ ചെക്കിങ് കഴിഞ്ഞ് നമുക്ക് കയറി പോകണം. ടിക്കറ്റ് എടുക്കണോ ഇല്ലയോ എന്ന് അറിയത്തില്ല, അവിടെ ചെന്നാലേ അറിയത്തുള്ളൂ. സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട് കേട്ടോ. ആൻഡ് ഇതിനകത്താണ് സെക്യൂരിറ്റി ചെക്കിങ്. വേന്നുവാ വേന്നു. അയ്യോ, ഇത് ഭയങ്കര ക്യൂ ആയിരുന്നു. ഇത് അങ്ങ് വരെ നടക്കണമല്ലോ. ഇതുവഴി ഇവിടെ ചാടി കയറാൻ പറ്റൂടി. വാ. ചെക്കിങ് കഴിഞ്ഞു, പള്ളിക്കകത്തോട്ട് കയറുവാണേ. ഇത് കണക്കത്തെ കോട്ടൊക്കെ ഇട്ട് ഷോളൊക്കെ ഇട്ട്.
അതല്ല, ഡ്രസ് ഇല്ലാത്തവരാ.
ആ, ഓക്കെ.
Que disfrute.
Que vaya bien, que Dios te bendiga.
Dove era Gesù bambino.
ഇതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ അന്തി ഉറങ്ങുന്നിടം.
പറഞ്ഞായിരുന്നോ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കല്ലറയാണ്?
കണ്ടല്ലോ, ഇവിടെ ഒത്തിരി അധികം സംസാരിക്കാൻ പറ്റത്തില്ല. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അന്ത്യം ഉറങ്ങുന്ന വിശ്രമ സ്ഥലമാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. അവിടെ ഞങ്ങൾ ഇനി അടുത്ത് ഇനിയിപ്പോൾ റോമിലോട്ട് പോവുകയാണ്. സമയം പോയി, അതുകൊണ്ട് ഈ പള്ളിക്കാവും ഒന്നും കാണിക്കാൻ സമയമില്ല. ഇവിടെ എല്ലാം ഓരോരുത്തർ പ്രെയർ ചെയ്യുകയാണ്. അവിടെ ഞങ്ങൾ സെൽഫി എടുക്കാൻ നോക്കിയിട്ട് അവിടെ പോലീസുകാർ സെൽഫി എടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇത് കഴിഞ്ഞു, ഇവിടുത്തെ ഈ പരിപാടി കഴിഞ്ഞു. ഞങ്ങളിനി അടുത്ത ബോധയിലേക്ക് യാത്രയാവുകയാണ്. ഇതാണ് പള്ളി, ഫ്രാൻസിസ് മാർപ്പാപ്പ ഉറങ്ങുന്ന പള്ളിയുടെ ദേവാലയമാണ് ഇത് കണ്ടത്. ഹലോ ഗായ്സ്, ഞങ്ങൾ മാർപ്പാപ്പയുടെ ആ പള്ളിയെല്ലാം കഴിഞ്ഞ് വെച്ച് ഈ മെട്രോ സ്റ്റേഷനിലോട്ട് നടക്കുവാണ്. മെട്രോയ്ക്കുള്ള രണ്ട് ടിക്കറ്റും ഒക്കെ എടുത്തും വെച്ച് മെട്രോയിൽ കയറാനായിട്ട് ഇങ്ങനെ പോവുകയാണ്.
അവിടെ ചെന്നും മെട്രോയിൽ കയറി ഞങ്ങൾ വത്തിക്കാനും പോകാനായിട്ടാണ്. ഞങ്ങൾക്ക് സമയമില്ല. ഞങ്ങൾ അതുകൊണ്ട് സ്പീഡപ്പ് എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടിയും പിടിച്ചും ടിക്കറ്റും ഒക്കെ ഒപ്പിച്ച്. ഇവരോട് ആരോട് ചോദിച്ചാൽ ഇവർക്കൊന്നും ഒന്നും അറിയത്തില്ല. അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. നമുക്കറിയാവുന്ന ഭാഷ വെച്ചോണ്ട് സംസാരിച്ചാൽ അവർക്ക് അത് മനസ്സിലാകത്തുമില്ല. അവരുടെ ഭാഷ വെച്ച് സംസാരിച്ചാൽ നമുക്കും അറിയത്തില്ല. അതല്ല, ഞങ്ങൾ മെട്രോയിലോട്ട് കയറുമ്പോൾ മെട്രോ ഏതാണ്ടൊരു മെട്രോ വന്നു. അതിൽ ഇറങ്ങി വരുന്ന ആൾക്കാരാണ്. ഞങ്ങളിനി ഇവിടുന്ന് ഇവിടെ തോന്നുന്നു കയറുന്നത്. അങ്ങനെ ഒരു പരുവത്തിൽ ഞങ്ങളുടെ മെട്രോ സ്റ്റേഷനിൽ വന്നു കേട്ടോ. മെട്രോ സ്റ്റേഷനാണേ. ഇനി ഏത് മെട്രോയ്ക്കാ കയറേണ്ടിയെന്ന് അറിയത്തില്ല. അതിനി ആരോടെങ്കിലും ചോദിക്കണം. എന്താ ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ. മെട്രോ സ്റ്റേഷനിൽ വന്നു ഗായ്സ്. അവിടെ നിന്ന് ഞങ്ങൾ ഓടി വേറൊരു മെട്രോ സ്റ്റേഷനിൽ വന്നു കേട്ടോ. അവിടെ നിന്ന് നടന്ന് വേറൊരു മെട്രോ സ്റ്റേഷനിൽ വന്നു. ആദ്യം കാണിച്ച മെട്രോ സ്റ്റേഷൻ തന്നെ, അതിൻ്റെ അവിടുന്ന് പിന്നെയും താഴോട്ടിറങ്ങി വേറെ മെട്രോ സ്റ്റേഷനിൽ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വേറൊരു മെട്രോ സ്റ്റേഷനിൽ വന്നു. അവളെന്ത് ചെയ്യും? പുറകെ വരുന്നുണ്ട്. ഇവിടെ നിൽക്കാം. ഇത് വേറൊരു മെട്രോ സ്റ്റേഷനാണ്. ഇത് വേറൊരു മെട്രോ സ്റ്റേഷൻ. ഞങ്ങളുടെ മെട്രോ വന്നു കേട്ടോ. ഇതാണ് മെട്രോ. എനിക്ക് ആളിറങ്ങാനുണ്ട്, ആളിറങ്ങട്ടെ, എനിക്ക് ആളിറങ്ങട്ടെ. ഇങ്ങേപ്പുറത്ത് പോവാ, ഇങ്ങേപ്പുറത്ത് പോവാ. ഞങ്ങൾ മെട്രോയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ വന്ന മെട്രോ കയറി മെട്രോ കാണിച്ചില്ലേ, മെട്രോയിൽ നിന്ന് ഇറങ്ങി ആണ് മെട്രോ പോന്നു. മെട്രോ പോന്നു.